ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം പഞ്ചാബിൽ വലിയ തോതിലുള്ള ഒരു അട്ടിമറി വിജയത്തിലേക്കാണ് BJP നീങ്ങുന്നത്. അതായത് പഞ്ചാബിലെ ഉപതെരഞ്ഞെടുപ്പിൽ BJP ലക്ഷ്യം വയ്ക്കുന്ന സീറ്റിൽ വലിയ തോതിലുള്ള ഒരു വിജയം BJPക്കരികിൽ എത്തി നിൽക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിശദമായി പറയുകയാണെങ്കിൽ, ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തെ തുടർന്ന് ലുധിയാന വെസ്റ്റിൽ രാഷ്ട്രീയ ആവേശം ഉയരുമ്പോൾ ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ മാത്രമേ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടുള്ളൂ എന്നതിനാൽ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് തയ്യാറാണെന്ന് ഭാരതീയ ജനതാ പാർട്ടി BJP പറഞ്ഞിരിക്കുന്നു. പ്രഖ്യാപനം ദിവസങ്ങൾക്കുള്ളിൽ ഉണ്ടാകുമെന്ന് മുതിർന്ന പാർട്ടി അംഗങ്ങൾ പറയുന്നു. ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് പതിവായി തന്നെ പ്രവർത്തക യോഗങ്ങളും മണ്ഡലതല സമാഹരണവും നടത്തി BJP പ്രവർത്തനങ്ങൾ ഊർജ്ജസ്വലമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അടുത്തിടെ നടന്ന ഒരു സമ്മേളനത്തിൽ ചതുർമുഖ പോരാട്ടമായി രൂപപ്പെടുത്തുന്നതിനെതിരെ വൻകിടക്കാർ താഴെത്തട്ടിലുള്ള പ്രവർത്തകരെ ഊർജ്ജസ്വലമാക്കുന്നതായി കണ്ടു. 2012 മുതൽ ലുധിയാന വെസ്റ്റിൽ പാർട്ടി സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നു. രജീന്ദർ ഭണ്ഡാരി 2012-ൽ, കമൽ ചെത്ലി 2017-ൽ, ബിക്രം സിദ്ധു 2022. എന്നാൽ മണ്ഡലത്തിൽ ഇതുവരെ വിജയം രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതും ഹൈലൈറ്റാണ് BJP. പക്ഷേ ഇതിനൊരു മാറ്റമാണിപ്പോൾ വന്നിരിക്കുന്നത് തന്നെ. അതായത് മുൻകാല പരാജയങ്ങൾക്കിടയിലും BJP പുതിയ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. അതായത് പാർട്ടി ഭാരവാഹികളുടെ അഭിപ്രായത്തിൽ അടുത്തിടെ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ലുധിയാന വെസ്റ്റിലാണ് ഏറ്റവും കൂടുതൽ വോട്ടുകൾ BJP നേടിയിരിക്കുന്നത്. അതായത് BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള രവ്നീത് സിംഗ് ബിട്ടു ഈ മണ്ഡലത്തിൽ നിന്ന് നേടിയ വോട്ടുകളെന്ന് പറയുന്നത് 45,424 വോട്ടുകളാണ് നേടി ഒന്നാം സ്ഥാനത്ത് ലുധിയാന വെസ്റ്റിലെത്തിയിരിക്കുന്നത്. അതേസമയം രണ്ടാം സ്ഥാനത്തേക്ക് കോൺഗ്രസ് പിന്തള്ളപ്പെട്ടു. കോൺഗ്രസിൻ്റെ അമരീന്ദർ സിംഗ് രാജ 30,889 വോട്ടുകൾ മാത്രമാണ് നേടിയത്. ആം ആദ്മി പാർട്ടിയുടെ അശോക് പ്രഷാർ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു, 22,461 വോട്ടുകൾ. ശിരോമണി അകാലിദൾ വെറും 5,560 വോട്ടുകൾക്ക് പിന്നിലായി മാറുകയായിരുന്നു. അതായത് BJP 15,000-ൽ കൂടുതൽ വോട്ടുകൾക്കാണ് അവിടെ ഒന്നാം സ്ഥാനത്ത് എത്തിയത് എന്നുള്ളതാണ് ഏറെ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അതേസമയം AAP പാർട്ടിക്ക് 22,461 വോട്ടുകൾ മാത്രമേ അവിടെ നേടാൻ സാധിച്ചിട്ടുള്ളൂ എന്നുള്ളതും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയും തീർച്ചയായിട്ടും ഈ മണ്ഡലം BJP സംബന്ധിച്ചിടത്തോളം വളരെ വലിയ തോതിൽ മുന്നേറ്റമുണ്ടാക്കാൻ ഒരു വിജയം വളരെ വലിയ തോതിൽ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഒരു മണ്ഡലമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. BJPയിൽ ഞങ്ങളൊരു സംവിധാനത്തിലൂടെയാണ് പ്രവർത്തിക്കുന്നതെന്നും സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിട്ടുള്ള അനിൽ സരീൻ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് തീയതികൾ അന്തിമമാക്കുന്നതിന് മുമ്പ് ഞങ്ങൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാറില്ല. എന്നാൽ തീയതികൾ പ്രഖ്യാപിക്കുന്നതോടെ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ ഉടൻ പ്രഖ്യാപിക്കുമെന്നും എതിരാളികളായ പാർട്ടികൾ സോഷ്യൽ മീഡിയ പ്രചാരണങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ BJPയുടെ ശക്തി അടിസ്ഥാന തലത്തിലുള്ള ഇടപെടലിലാണ് എന്ന് സരീൻ കൂട്ടിച്ചേർത്തു. ഞങ്ങൾ ഇൻഡോർ മീറ്റിംഗുകൾ നടത്തുന്നുണ്ട്, ഞങ്ങളുടെ പ്രവർത്തകർ പൂർണ്ണമായും ഊർജ്ജസ്വലരാണ് എന്നും അദ്ദേഹം അവകാശപ്പെട്ടു. 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ ബിക്രം സിന്ധു മണ്ഡലത്തിലെ മൊത്തം വോട്ടുകളുടെ 24% നേടിയിരുന്നു. പക്ഷേ ഭാവിയിലെ നേട്ടങ്ങൾക്കുള്ള അടിത്തറയായി പാർട്ടി കാണുന്നത് ഇതാണ്. ആം ആദ്മി പാർട്ടിയോടും കോൺഗ്രസിനോടുമുള്ള അതൃപ്തി മുതലെടുക്കാനും എതിരാളികൾ ദീർഘകാലമായി കൈവശം വച്ചിരുന്ന സീറ്റിനായി ശക്തമായ മത്സരം നടത്താനും അവർ പ്രതീക്ഷിക്കുന്നതായി പാർട്ടിക്കുള്ളിലെ വൃത്തങ്ങൾ പറയുന്നു. എന്തായാലും ഈ ഒരു മണ്ഡലം BJP സംബന്ധിച്ചിടത്തോളം ഒരു വിജയക്കൊടി പാറിക്കാനായിട്ട് ഏറെ സാധ്യമാകുന്ന ഒരു മണ്ഡലമായിട്ട് ഇപ്പോൾ പഞ്ചാബിൽ മാറിയിരിക്കുകയാണ് എന്നുള്ളത് വ്യക്തമാണ്. മാത്രമല്ല, ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെ കോൺഗ്രസ് AAPയെക്കാട്ടിലും വളരെ വലിയ തോതിൽ തന്നെയാണ് പ്രചരണത്തിന്റെ കാര്യത്തിൽ BJP ഇപ്പോൾ മുന്നിലെത്തിയിരിക്കുന്നത് തന്നെ. എന്തായാലും കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വളരെ വലിയ വോട്ട് ശതമാനത്തോടു കൂടി തന്നെ BJP ഒന്നാം സ്ഥാനത്തെത്തിയതും കോൺഗ്രസിനെയും AAPയും പിന്തള്ളിക്കൊണ്ട് രണ്ടാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്തും എത്തിച്ചതും അത് വീണ്ടും ആവർത്തിക്കാനായിട്ട് ഈ വരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ BJPക്ക് സാധ്യമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അത് വളരെ വലിയ തോതിലുള്ള ഒരു അട്ടിമറി വിജയമായി അവിടെ BJPക്ക് മാറുമെന്നുള്ളത് ഉറപ്പാണ്.